ആമയിഴഞ്ചാൻ തോട്ടിൽ ഒഴുക്കിൽപ്പെട്ട് മരണമടഞ്ഞ ശുചീകരണ തൊഴിലാളി ജോയിക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. മാരായമുട്ടത്തെ വീട്ടുവളപ്പിൽ മൃതദേഹം സംസ്കരിച്ചു. ജോയിയുടെ മരണത്തോടെ ആശ്രയം നഷ്ടപ്പെട്ട അമ്മയ്ക്ക് പത്ത് ലക്ഷം രൂപയും വീടും സഹോദരന്റെ മകന് താൽക്കാലിക ജോലിയും നൽകുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയതായി ബന്ധുക്കൾ അറിയിച്ചു.
പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് ജോയിയുടെ മൃതദേഹം മാരായമുട്ടത്തുള്ള വീട്ടിലെത്തിച്ചത്. സർക്കാരിന്റെ സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച് മൂന്ന് ദിവസം നീണ്ടുനിന്ന അതികഠിനമായ രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ എല്ലാ പ്രതീക്ഷകളും അസ്ഥാനത്തായി ജോയിയുടെ ചേതനയറ്റ ശരീരം വീട്ടിലെത്തിച്ചപ്പോൾ വീട്ടുകാർക്കും നാട്ടുകാർക്കും കണ്ടു നിൽക്കാനായില്ല. Mayor, deputy mayor, M L A ഉൾപ്പെടെയുള്ളവർ മൃതദേഹത്തെ അനുഗമിച്ചു. പത്ത് മിനിറ്റിൽ താഴെ മാത്രമാണ് പൊതുദർശനമുണ്ടായിരുന്നത്. വീട്ടുവളപ്പിൽ തന്നെ സംസ്കരിച്ചു. അമ്മയ്ക്ക് ഏക ആശ്രയമായിരുന്നു ജോയി. ഷെഡ് കെട്ടിമറച്ച കുടിൽ പോലുള്ള വീട്ടിലായിരുന്നു അമ്മയും ജോയിയും താമസിച്ചിരുന്നത്.
ഒരു ജോലിയും കിട്ടിയില്ലെങ്കിൽ ആക്രിയെങ്കിലും പെറുക്കാൻ പോകും. ആക്രി പെറുക്കിക്കൊണ്ടുവന്ന് വിറ്റ വിൽക്കാനെങ്കിലും പോകും. ചുമ്മാ ഇരിക്കില്ല ഒരിക്കലും.
അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ധനസഹായമായി പത്ത് ലക്ഷം രൂപ നൽകണമെന്നും വീട് വെച്ച് നൽകി വീട്ടിലേക്കുള്ള വഴിയും അനുവദിക്കണമെന്നും ആശ്രിതനെന്ന നിലയിൽ സഹോദരന്റെ മകന് റെയിൽവേയിലോ നഗരസഭയിലോ താൽക്കാലിക ജോലിയും നൽകണമെന്ന് ഇവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ നാലാവശ്യങ്ങളും നിറവേറ്റുമെന്ന് മേയറും എം എൽ എയും ഉറപ്പ് നൽകിയെന്നും അതിനാലാണ് പ്രതിഷേധം ഒഴിവാക്കി മൃതദേഹം ഏറ്റുവാങ്ങിയതെന്നും ബന്ധുക്കൾ പറയുന്നു.
നാലുറപ്പുകൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, നഗരസഭയുടെ ഭാഗത്തു നിന്നും എം എൽ എയും ബന്ധപ്പെട്ട വന്ന ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിലൊരു ഉറപ്പ് ജോയിയുടെ മാതാവിന് വീട് വെച്ച് നൽകാം, വഴിയുണ്ടാക്കി കൊടുക്കാം, പത്ത് ലക്ഷം രൂപ അനുവദിക്കാം, ഷിജിക്ക് ആശ്രിതൻ എന്നുള്ള നിലയിൽ ഷിജിക്ക് നഗരസഭയോ ഷിജിൻ നഗരസഭയോ റെയിൽവേയോ തൊഴിൽ നൽകാം. ഈ നാലുറപ്പുകളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഒരു പ്രതിഷേധവും രേഖപ്പെടുത്താതെ ആ നാലുറപ്പുകളും വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ഈ ചടങ്ങിലേക്ക് പോയിട്ടുള്ളത്.
ബുധനാഴ്ച ചേരുന്ന മന്ത്രിസഭാ യോഗത്തിനു മുന്നിൽ ഈ നാലാവശ്യങ്ങളും പരിഗണനയിൽ വരുമെന്നാണ് എം എൽ എ പറഞ്ഞതെന്നും ബന്ധുക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അടിയന്തര സഹായമായി അൻപതിനായിരം രൂപ M L A C K Hareendran കൈമാറിയിട്ടുണ്ട്. ക്യാമറാമാൻ സുനിലിനൊപ്പം അൻഫിലി ഡിസൂസ.